ഹായ് ചങ്ങാതിമാരെ, M7 വ്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വെറൈറ്റി, നമ്മുടെ നാട്ടിലുള്ള ഒരു വെറൈറ്റി ഒരു വീഡിയോ ആണ്. ആ വീഡിയോ കടന്നാലോ? ഇന്ന് രാവിലെ ഉണർന്നപ്പോൾ ഒരു വെറൈറ്റി ഒരു കിളിക്കുഞ്ഞാണ്. ആ കിളിക്കുഞ്ഞെന്ന് കണ്ടാലോ? നമ്മുടെ പിള്ളേരും അതുപോലെ പെങ്ങടെ മക്കളും രാവിലെ മാച്ചി മാച്ചി ഇതേ ഒരു വെറൈറ്റി കിളിക്കുഞ്ഞ് കാണിച്ചു തരാം എന്നും പറഞ്ഞാണ് രാവിലെ എണീക്കുന്നത്. ആര് കണ്ടാലും നോക്കിപ്പോകുന്ന അതിമനോഹരമായ ഒരു മഞ്ഞക്കിളിയാണ്. എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ ജമിനി ചേച്ചിയോട് ചോദിച്ചാണ് ആ കിളിയുടെ ഡീറ്റെയിൽസ് കിട്ടിയത്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലുള്ള ഒരു വെറൈറ്റി കിളിയാണ്. അതുപോലെ എന്റെ ഭക്ഷണമാണെങ്കിൽ ചെറിയ ചെറിയ ഇഴജന്തുക്കളും അതുപോലെ തന്നെ ഈ ചെറിയ പഴങ്ങളൊക്കെയാണ് ഇതിന്റെ മെയിൻ വിഭവം എന്ന് മനസ്സിലായി. നമ്മുടെ തൊട്ട് ബാക്കിൽ കാണുന്ന ആ മരത്തിലാണ് ഈ കിളിക്കുഞ്ഞ് വന്നത്. ഇനി ആ കിളിക്കുഞ്ഞിന്റെ കാഴ്ചകൾ കാണാം.
നമ്മൾ ഈ കാണുന്ന പക്ഷി Indian oriole, Indian gold oriole എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഈ കാണുമ്പോൾ തന്നെ ആദ്യം അതിൻ്റെ ഇഷ്ടഭക്ഷണമായ ഇഴജന്തുവിനെ തിന്നുന്ന ഒരു രംഗം കൂടിയാണ്. അതുപോലെ തന്നെ ചെറിയ പഴങ്ങളുമാണ് ഇതിൻ്റെ ഇഷ്ട വിഭവം. പാടുന്ന പക്ഷികൾ അഥവാ ചെറിയ പക്ഷികൾ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷിവർഗങ്ങളിൽ ഏറ്റവും വലിയ ഒരു പക്ഷി ഇനം കൂടിയാണ് ഇത്. അതുപോലെ അതിൻ്റെ ചുണ്ട് ഒരു പ്രത്യേക ചുമപ്പ് കലർന്ന ഒരു പിങ്ക് നിറവും, അതുപോലെ കണ്ണിലുള്ള വര തലയുടെ പിന്നിലേക്ക് നീണ്ടുപോകുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ചിറകുകളുടെ അറ്റത്ത് ചെറിയ കറുപ്പ് നിറവുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കാലിൻ്റെ പ്രത്യേകത ശിഖരങ്ങളിൽ നല്ല ശക്തിയായി മുറുക്കി പിടിക്കുന്ന ഒരിനം കൂടിയാണ് ഇത്. പ്രത്യേകിച്ച് തെക്കേ ഏഷ്യയിലെ, അതിൽ ഇന്ത്യയിലും അതുപോലെ തന്നെ ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലും ധാരാളമായി കാണുന്ന ഒരു ഇനം കൂടിയാണ് ഈ കാണുന്ന ഈ പക്ഷി. അതുപോലെ തന്നെ ആൺപക്ഷികൾക്ക് നല്ല കട്ടിയായ മഞ്ഞ ചുമപ്പ് ഒരു രീതിയിലുള്ള നിറവും, അതുപോലെ തന്നെ ചിറകിൻ്റെ അറ്റത്ത് കട്ടിയായ കറുപ്പുമാണ് ഇതിൻ്റെ ധാരാളമായി കാണുന്നത്. കൊക്കിന് ചുമപ്പ് കലർന്ന പിങ്ക് നിറമാണ്. ഇവരുടെ ആവാസമിടം വെച്ചാൽ ധാരാളം മരങ്ങളുള്ള തുറന്ന പുഴയോരങ്ങളിൽ, കൃഷിയിടങ്ങളിൽ, പഴങ്ങൾ കായ്ക്കുന്ന മരങ്ങളിലൊക്കെയാണ് ഇവരുടെ മെയിൻ ആവാസ സ്ഥലം. പ്രധാനമായിട്ടും കീടഭോജി, ഫലഭോജിയാണ് ഇവരുടെ ഭക്ഷണം, ചെറുപ്രാണികളും.
ഹായ് ചങ്ങാതിമാരെ, ഇന്ത്യൻ ഗോൾഡൻ ഓറിയോൾ പക്ഷിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് അടിക്കുക. വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണാൻ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ചെറിയ ബ്രേക്ക്. Okay, thank you.